Rahul മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച സംഭവത്തോടെ ഒരു കാര്യം വ്യക്തമായിരിക്കുകയാണ്. സഖാവ് pinarayi vijayan വെറുതെയല്ല കളിക്കാനിറങ്ങുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത് ജയിലടച്ചതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാവുകയാണ്. സഖാവ് pinarayi vijayan വെറുതെയല്ല ഈ കളിക്കിറങ്ങിയിട്ടുള്ളത്. നേരത്തെ സുരേഷ് ഗോപിക്കെതിരെയും ഇത്തരത്തിൽ നിയമ നടപടികൾ വന്നിരുന്നു, കേസുകൾ വന്നിരുന്നു. അതൊരു പക്ഷേ കേവല രാഷ്ട്രീയ കേസുകൾ അല്ലെങ്കിൽ അതുപോലെ എന്നൊക്കെയാണ് നമ്മൾ കരുതിയിരുന്നത്. എന്നാൽ വളരെ സീരിയസ് ആയി തന്നെയാണ് സർക്കാർ ഇത്തരം കേസുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം കോടതിയിൽ നിലനിൽക്കാത്ത പ്രഥമ ദൃഷ്ട്യാ തന്നെ അത് ഒരു അബദ്ധ കേസാണ് എന്ന് തോന്നുന്ന വിധത്തിലുള്ള വകുപ്പുകളാണ് ആദ്യം പോലീസ് ചുമത്തിയിരുന്നെങ്കിലും അത് പോലീസ് പിന്നീട് നോട്ടീസ് നൽകി ഒരുപക്ഷെ ഒഴിവാക്കും എന്നൊക്കെ കരുതിയിരുന്നുവെങ്കിലും, അല്ലെങ്കിൽ കോടതിയിലേക്ക് റെഫർ ചെയ്തുകൊണ്ട് ആ കേസ് ഒഴിവാക്കുമെന്നൊക്കെ കരുതിയിരുന്നെങ്കിലും കൂടുതൽ ഗുരുതരമായ വകുപ്പ് ചേർത്തുകൊണ്ട് സുരേഷ് ഗോപിയെ കുടുക്കാൻ, അറസ്റ്റ് ചെയ്യാൻ നടക്കാവ് പോലീസ് തുനിഞ്ഞതിന്റെ പിന്നിലും ഇതേ ലക്ഷ്യം തന്നെയാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതായത് suresh gopi എന്ന വ്യക്തിയെ വെറുതെ ഒരു കേസിൽ കുടുക്കി നാറ്റിക്കുക എന്നതല്ല സർക്കാരിന്റെ ലക്ഷ്യം. ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി അല്ലെങ്കിൽ ബി ജെ പിയുടെ നേതാവായി കേരളത്തിലെ ഒരു പ്രമുഖ എതിരാളിയായി നിൽക്കാവുന്ന സുരേഷ് ഗോപിയെ രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ പൊതുജീവിതത്തിൽ നിന്ന് തന്നെ നിഷ്കാസനം ചെയ്യാനുള്ള ആസൂത്രിതമായ നീക്കം തന്നെയായിരുന്നു, വെൽ പ്ലാൻഡ് ആയിട്ടുള്ള നീക്കം തന്നെയായിരുന്നു സുരേഷ് ഗോപിക്കെതിരായുള്ള കേസ് എന്നാണ് നമ്മൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് കാണുമ്പോൾ മനസ്സിലാക്കേണ്ടത്. വേണമെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ നേരത്തെ തന്നെ അറസ്റ്റ് ചെയ്യാമായിരുന്നു, വിടാമായിരുന്നു. ഏകദേശം പത്തിരുപത് ദിവസം പോലീസിന്റെ മൂക്കിൻ തുമ്പത്ത് തന്നെ ഉണ്ടായിരുന്നു rahul mamkootathil. മാത്രമല്ല മറ്റു പല കേസുകൾക്കും ഇതേ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ട്, മറ്റു പല കാര്യങ്ങളുമായി പോലീസുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോഴൊന്നും അറസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുമ്പോൾ രണ്ട് നേട്ടങ്ങളാണ് സർക്കാരിനുണ്ടാകുന്നത്. അതായത് കോൺഗ്രസ് എന്ന വളർന്നു വരുന്ന പ്രസ്ഥാനത്തിൽ ഒരു മണ്ടയ്ക്ക് അടി കൊടുക്കാനുള്ള ഒരു അവസരം. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന് നിസ്സാരമായ വകുപ്പുകൾ ചുമത്തി കൊടുത്താൽ അദ്ദേഹം ഈസിയായി ജാമ്യം കിട്ടി പുറത്തു വന്ന് പൂർവാധികം ശക്തിയോടെ വളരെ ശക്തനായ ഒരു നേതാവായി തിരിച്ചടിക്കും എന്നുള്ള തിരിച്ചറിവാണ് ഗുരുതരമായ വകുപ്പുകൾ ചുമത്തി അദ്ദേഹത്തിന് ജാമ്യം കിട്ടാത്ത വിധം അകത്തിടാൻ പ്രേരിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ അറസ്റ്റ് തന്നെ ശ്രദ്ധിച്ചാൽ ഈ കാര്യം മനസ്സിലാവും. സാധാരണഗതിയിൽ വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്യുകയോ അതല്ലെങ്കിൽ സാധാരണ അറസ്റ്റ് പോലെ പ്രവർത്തിക്കുന്നതിന് പകരം അദ്ദേഹത്തെ പുലർച്ചെ അഞ്ചു മണിക്ക് വീട്ടിൽ കിടന്നിറങ്ങുകയായിരുന്ന അദ്ദേഹത്തെ വീട് വളഞ്ഞ്, അതും വലിയൊരു പോലീസ് സന്നാഹത്തോടു കൂടി ചെന്ന് വീട് വളഞ്ഞ് അദ്ദേഹം ചാടിപ്പോകുന്ന ഒരു ക്രിമിനൽ പ്രതിയാണ് എന്ന മട്ടിൽ, ഒരു വലിയ ഒരു കൊലപ്പുള്ളിയാണ്, അതുമല്ലെന്നുണ്ടെങ്കിൽ ഒരു ഭീകരവാദിയാണ് എന്ന മട്ടിൽ വീട് വളഞ്ഞ് വീട്ടിനകത്തേക്ക് അതിക്രമിച്ച് കയറി അദ്ദേഹത്തിന്റെ ബെഡ്റൂമിൽ നിന്ന് അദ്ദേഹത്തെ പിടിച്ചിറക്കി കൊണ്ടുപോകുമ്പോൾ, കോളറിന് കുത്തിപ്പിടിച്ച് വണ്ടിയിലേക്ക് വലിച്ചെറിയുമ്പോൾ സ്വാഭാവികമായും മനസ്സിലാക്കണം, ഇത് വെറും ഒരു രാഷ്ട്രീയ പ്രഹസനമല്ല, വെറും ഒരു കേസല്ല, നിഷ്കാസനം തന്നെയാണ് എന്ന്. ഈ കേസിലെ ഒന്നും രണ്ടും മൂന്നും പ്രതികൾ അവിടെ നിൽക്കുമ്പോൾ അതുകൊണ്ട് തന്നെയാണ് താരതമ്യേന ജനപ്രിയനായ ഒരു യൂത്ത് നേതാവിനെ തന്നെ പിടിച്ചകത്താക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തിയെ തന്നെ തിരഞ്ഞെടുക്കുന്നത് അതുകൊണ്ടാകണം. സർക്കാരിനെതിരെ കളിച്ചാൽ, സർക്കാരിനെതിരെ ആഞ്ഞടിച്ചു കഴിഞ്ഞാൽ ഇതായിരിക്കും എല്ലാവരുടെ അനുഭവം എന്നാണ് സുരേഷ് ഗോപിയുടെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും അവസ്ഥ കേരളത്തിലെ സർക്കാർ ജനങ്ങളെ പഠിപ്പിക്കുന്നത്. അതായത് പ്രതികരണശേഷിയില്ലാത്ത ഒരു ജനതയെയും പ്രതികരണശേഷിയില്ലാത്ത പ്രതിപക്ഷത്തെയും അതുപോലെ പ്രതികരണശേഷിയില്ലാത്ത മറ്റ് രാഷ്ട്രീയ കക്ഷി ഇതര നേതാക്കളെയും ഒക്കെ സൃഷ്ടിക്കുക എന്നുള്ള, അല്ലെങ്കിൽ അങ്ങനെ പ്രതികരിക്കുന്നവരെ നിശബ്ദരാക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ആവണം ഇത്തരത്തിൽ കേസുകൾ ഉണ്ടാക്കുന്നത്. നേരത്തെ സുരേഷ് ഗോപിക്കെതിരെ ഇത്തരത്തിൽ കേസ് വന്നപ്പോ സർക്കാരിന്റെ ഗൂഢ ഉദ്ദേശം വെളിപ്പെട്ടിരുന്നില്ല. അതിനു മുമ്പ് Mathew Kuzhalnadan M L A സർക്കാരിന് തലവേദനയായി നിലകൊണ്ടിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ പക്കൽ അദ്ദേഹം അഭിഭാഷകനാണ്, അതുകൊണ്ട് തന്നെ കൂടുതൽ തെളിവുകൾ അദ്ദേഹത്തിന്റെ കയ്യിൽ ഉണ്ടാവും എന്ന് കരുതിയിട്ടാകണം ഒരുപക്ഷെ അദ്ദേഹത്തെ വെറുതെ വിട്ടത്. എന്നിട്ടും രാഷ്ട്രീയ സമരത്തിലും മറ്റും അദ്ദേഹത്തെ ആക്രമിക്കാനും പരിക്കേൽപ്പിക്കാനും പോലീസും അതുപോലെ മറ്റുള്ളവരും തയ്യാറായി എന്നുള്ളത് കൂടി നമ്മൾ ഓർക്കണം. ഇന്ത്യ ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ കക്ഷിയുടെ, അതായത് narendra modi ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന കേരളത്തിലെ ഒരു പ്രതിനിധി, ഇന്ത്യൻ പ്രധാനമന്ത്രി ഇഷ്ടപ്പെടുന്ന കേരളത്തിലെ ബി ജെ പിയുടെ ജനകീയനായ ഒരു നേതാവാണ് suresh gopi. ആ സുരേഷ് ഗോപിയെ പോലും കള്ളക്കേസിൽ കുടുക്കി ജയിലിലാക്കാൻ ശ്രമിക്കുമ്പോൾ rahul mamkootathil എന്ന ഒരു ജനകീയ നേതാവിനെ അകത്താക്കാൻ ശ്രമിക്കുന്നതിൽ വലിയ അത്ഭുതമൊന്നും കാണേണ്ടതില്ല. അതുകൊണ്ട് തന്നെ കേവലം ഒരു രാഷ്ട്രീയ കേസാക്കി ഇതിനെ ചെറുതാക്കി കണ്ട് അത് ജാമ്യമെടുത്ത് പുഷ്പം പോലെ വരാമെന്ന് കരുതിയിരുന്നുണ്ടെങ്കിൽ അത് മണ്ടത്തരമാണ് എന്ന് ഇപ്പോൾ കോൺഗ്രസിന് മനസ്സിലായിട്ടുണ്ടാവും. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന് പിന്നാലെ പോവുകയാണെങ്കിൽ അടുത്തത് ഷാഫി പറമ്പിലായിരിക്കും. അത് കഴിഞ്ഞ് v d satheesan ലേക്ക് അത് എത്തുകയും ചെയ്യും. സുരേഷ് ഗോപിക്കെതിരെ വളരെ ശക്തമായ നടപടിയെടുക്കാൻ ഈ സർക്കാർ തയ്യാറായിട്ടുണ്ടെങ്കിൽ അത് വി ഡി സതീശനെതിരെയും എടുക്കാൻ യാതൊരു മടിയും ഉണ്ടാവുകയില്ല എന്നാണ് മനസ്സിലാകുന്നത്. ഒരുപക്ഷെ ഈ നേതാക്കളെയൊക്കെ അറസ്റ്റ് ചെയ്യുമ്പോഴും അവരെ ജയിലിലടയ്ക്കുമ്പോഴും പൊതുജനങ്ങളുടെ ഇടത്തിൽ ഉണ്ടാകുന്ന സമരങ്ങളും അക്രമങ്ങളും ഒക്കെ അടിച്ചമർത്താൻ കേരള പോലീസിന് കർശനമായ നിർദ്ദേശമുണ്ട്. നവകേരള സദസ്സിൽ അത് ഫലപ്രദമായി പ്രയോഗിച്ച് വിജയിച്ചതുമാണ്. നമുക്കറിയാം, കണ്ണൂർ മുതൽ youth congress അടിവാങ്ങി തുടങ്ങിയതാണ്. യൂത്ത് കോൺഗ്രസിനെ തല്ലി ചതച്ചതാണ് എന്ന് വളരെ വ്യക്തമായി അറിയാമായിരുന്നിട്ടും അത് ജീവൻ രക്ഷാ പ്രവർത്തനമാണ് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് വെറുതെയല്ല. ഇപ്പോഴാണ് ആ വാക്കുകളുടെ അർത്ഥതലങ്ങൾ വലുതാകുന്നത്. തങ്ങൾ നടപ്പിലാക്കിയ ഒരു ഭരണപരിഷ്കാരം അത് സാധാരണക്കാരെ ജനങ്ങളുടെ മേൽ സാമ്പത്തികമായ വളരെ അസമത്വവും വളരെ അരാജകത്വവും സൃഷ്ടിക്കും എന്നറിഞ്ഞിട്ടും അത് ചൂണ്ടിക്കാണിച്ച നിസാർ ബാബു എന്ന ചെറുപ്പക്കാരനെ വളഞ്ഞിട്ട് തല്ലിയത് നമ്മൾ മറക്കരുത്. പരാതി പറയാൻ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോ അവിടെ ഇട്ടും തല്ലി. അതായത് ഇവിടെ പോലീസിന്റെ പണി എടുക്കുന്നതിനോടൊപ്പം പ്രതികരിക്കുന്നവരെ തല്ലി ഒതുക്കാൻ സി പി എമ്മിന്റെയും ഡിവൈഎഫ്ഐയുടെയും ഗുണ്ടകളെയും കൂടി തയ്യാറാക്കി ഒരുക്കി നിർത്തിയിട്ടുണ്ട്. അവർക്കാകട്ടെ പോലീസിന്റെ പ്രൊട്ടക്ഷൻ ഉണ്ട് എന്നുള്ളത് ഇടുക്കിയിലെ കഴിഞ്ഞ ദിവസത്തെ ഗവർണറെ കരിങ്കൊടി കാണിക്കുന്നതുമായിട്ടുള്ള സംഭവമായി കൂട്ടിയോജിപ്പിച്ചാൽ മനസ്സിലാവും. അതായത് ഗവർണർ കടന്നു വരുമ്പോൾ അദ്ദേഹത്തിന് സുഗമമായി യാത്ര ഒരുക്കുന്നതിന് പകരം ഡിവൈഎഫ്ഐക്കാർക്ക് കരിങ്കൊടി കാണിക്കാനും കറുത്ത ബാനർ കാണിക്കാനും അദ്ദേഹത്തിന്റെ വാഹനത്തിന് മുന്നിലേക്ക് ചാടി വീഴാനും സൗകര്യമൊരുക്കിയത് നമ്മൾ കണ്ടു. നേരത്തെ അങ്ങനെ ചാടി ഇറങ്ങിയവർക്കെതിരെ വാഹനത്തിൽ, ഗവർണറുടെ വാഹനത്തിൽ തല്ലി അത് കേട് കേടുവരുത്തിയവർക്കെതിരെ ഗുരുതരമായ വകുപ്പുകൾ ചേർത്ത് കേസെടുത്ത് അകത്താക്കിയത് നമ്മൾ മറന്നു പോകരുത്. പക്ഷെ അതൊക്കെ ശരി തന്നെ, നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യും, നിങ്ങളാരാ ചോദിക്കാൻ എന്നുള്ള നിലപാടിൽ ഇടുക്കിയിലും അത് ആവർത്തിക്കുമ്പോൾ ഇവർക്ക് ഗവർണർ എന്നല്ല, suresh gopi എന്നല്ല, youth congress എന്നല്ല, rahul mamkootathil എന്നല്ല, ആര് തന്നെ ആയിരുന്നാലും അവരെ എതിർക്കുന്ന ഏതൊരു വ്യക്തിയെയും അടിച്ചൊതുക്കാൻ അല്ലെങ്കിൽ കേസിലൊതുക്കാൻ യാതൊരു മടിയുമില്ല എന്നാണ് ഈ സംഭവങ്ങൾ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്.